ഇനി യോഹന്നാൻ സുവിശേഷം 17:20 യേശു ഇതുപോലെ വിശുദ്ധീകരിച്ചു, നീതീകരിച്ചു, യേശുവിനെ അയച്ചതുപോലെ അയച്ചു, പരിശുദ്ധാത്മാവ് നൽകി. അതായത് പരിശുദ്ധാത്മാവ് മാളികമുറിയിൽ ലഭിച്ചു വരുന്ന അപ്പോസ്തലന്മാരെ അവരുടെ വചനത്തെക്കുറിച്ച് പറയുന്ന നോക്കൂ. യോഹന്നാൻ, ഇത് യേശുവിൻ്റെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. യോഹന്നാൻ സുവിശേഷം 17:20, ഇവർക്കു വേണ്ടി മാത്രമല്ല, 17-ാമത്തെ അധ്യായം കർത്താവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചായിരുന്നു. എന്നാൽ അടുത്ത് പറയാൻ പോകുന്നത് അപ്പോസ്തലന്മാർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വചനത്താൽ, അപ്പോസ്തലൻ പറയുന്ന വചനം കേട്ട് എന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നോക്കൂ, അപ്പോസ്തലൻ്റെ വചനം തള്ളിക്കളയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയും യേശു മധ്യസ്ഥ വഹിക്കില്ല. എല്ലാവർക്കും അവകാശപ്പെടാം. മോശയുടെ പിന്നാലെ 30 ലക്ഷത്തോളം ജനം വന്നു. അന്ന് ആ കാലത്ത് മോശയെ കേട്ടത് വളരെ ചുരുക്കം. മിസ്രയീമിലുള്ളവരാരും കേട്ടില്ല. 40 വർഷ യാത്രയിൽ ഏകദേശം 20 വർഷം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടതിൽ ആരും കേട്ടില്ല, എല്ലാത്തിനെയും കൊന്നു കളഞ്ഞു. 20 വർഷം ജനിച്ച കുഞ്ഞുങ്ങളും മരിച്ചു. ഏകദേശം 40 വർഷമായിരുന്നു. 20 വയസ്സ് യോശുവയും കാലേബും ഏകദേശം 20 വയസ്സോളമുള്ള അതിൽ നിന്നും രണ്ട് ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുള്ളൂ. അന്നവർ പറഞ്ഞു, മോശേ നീ കൂടുതലൊന്നും പറയണ്ട, നിനക്കും അത്ഭുത അടയാളം വീര്യപ്രവൃത്തി, ഞങ്ങൾക്കുണ്ട് അത്ഭുത അടയാളം വീര്യപ്രവൃത്തി. നിന്റെ ചെരുപ്പ് തേഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ചെരുപ്പ് തേഞ്ഞിട്ടില്ല, നിന്റെ വസ്ത്രം മുഷിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ വസ്ത്രം മുഷിഞ്ഞിട്ടില്ല, നീ സമുദ്രത്തിന്മേലും മേഘത്തിന്മേലും സ്നാനമേറ്റു, ഞങ്ങൾ സ്നാനമേറ്റു, നീ സ്വർഗത്തിൻ്റെ മന്ന തിന്നു, ഞങ്ങൾ സ്വർഗത്തിൻ്റെ മന്ന തിന്നു. നോക്കൂ, നീ പറഞ്ഞു നിന്നെ കേട്ടില്ലെങ്കിൽ കൊന്നുകളയുമെന്നു, ഞങ്ങൾക്ക് എല്ലാമുണ്ട്. ഇന്നും അതുപോലെ തന്നെ അനേകം സഭകൾ പരിശുദ്ധാത്മാവ് ലഭിച്ചു എന്ന അടയാളം, അന്യഭാഷ പ്രവചനം, ദർശനം, ദൂത്, പ്രാർത്ഥിക്കുന്നതൊക്കെ ലഭിക്കുന്നു. ഇതൊക്കെയാണ്. ഇതൊന്നുമല്ല, ഇത് യൂദയും ചെയ്തു. യൂദ പിശാചാണെന്ന് യേശു പറഞ്ഞു. അവൻ മരിച്ചവരെ ഉറപ്പിച്ചിട്ടുണ്ട്, രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. ശിഷ്യന്മാരെ വന്നപ്പോൾ പറഞ്ഞു, കർത്താവേ നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ കീഴടങ്ങുന്നു. യേശു എന്താ പറഞ്ഞത്? ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ ജീവപുസ്തകത്തിൽ ഉണ്ട് എഴുതിയിരിക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ സന്തോഷിപ്പേൻ. നോക്കൂ, ഇന്ന് മോശ അക്കാലത്ത് പറഞ്ഞിരുന്നു, മോവാബ്യ അരാമ്യ ദേശത്തിൽ കടന്നു വന്നപ്പോൾ നിങ്ങൾ വല്ല പ്രകാരം പിന്തിരിഞ്ഞ് ജാതികളോടോ ജാതികൾ നിങ്ങളോട് ഇടകലരരുത്, അവരുടെ സ്ത്രീകളെ വിവാഹം കഴിക്കരുത്, ഇവിടെ നിന്ന് അങ്ങോട്ടും കൊടുക്കരുത്. ഇവരെല്ലാം പോയി വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളിൽ ലഭിച്ചു. അവർ മോശയോട് ചോദിച്ചു, മോശെ നീ പറയുന്നത് മാത്രം കേട്ടാൽ മതിയെന്ന്, ഇല്ലെങ്കിൽ സ്വർഗത്തിൽ പോകില്ല, ദൈവം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നിനക്കുള്ളതെല്ലാം ഉണ്ട്. കൂടാതെ നീ പറഞ്ഞ മോവാബിൽ അരാമ്യയിലും പോയി വിവാഹം കഴിക്കരുത്, ഞങ്ങൾ വിവാഹം കഴിച്ചു, ഞങ്ങൾ അങ്ങോട്ടും വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. നോക്കൂ, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ലഭിച്ചിരിക്കുന്നു. കുഞ്ഞുങ്ങൾ യഹോവയുടെ ദാനം. ഞങ്ങളുടെ വിവാഹം വചനവിരുദ്ധമായെങ്കിൽ യഹോവ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തരുമായിരുന്നു. നോക്കൂ, യഹോവ കുഞ്ഞുങ്ങളുടെ ദാനം. അപ്പോൾ ഞങ്ങളെല്ലാം ശരിയാണ്. പക്ഷെ എവിടെ വെച്ചേ തിരിച്ചറിഞ്ഞുള്ളൂ? വാതിൽ ഇടുക്കമുള്ളത് അവിടെ വന്നപ്പോൾ. എന്നിട്ടും 12 ഗോത്രം നിന്ന് ഓരോരുത്തന്മാരെ ഉള്ളിലേക്ക് അയച്ചു. അവിടെ ഉള്ളത് അനുഭവിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടും അവർ പറഞ്ഞു, ഓ അവിടെ മല്ലന്മാരുണ്ട്, വൻ മതിലുകളുണ്ട്, നമുക്കവരെ പിടിച്ചടക്കാൻ കഴിയുകയില്ല. എന്നാൽ യോശുവയും കാലേബും ദൈവത്തിൻ്റെ സന്തതി ഇങ്ങനെയാണ്. ഈ കാലത്തിലും അനേകം പേർ സഭകൾക്കകത്ത് ഞെരുങ്ങി ഞെരുങ്ങിയിരിക്കുന്നു. പുരോഹിതന്മാർ, സഭാവിശ്വാസികൾ, ബന്ധുക്കൾ, ചാർച്ചക്കാർ, സമൂഹം, ക്രിസ്ത്യാനികൾ മുഴുവൻ തള്ളിക്കളഞ്ഞിരിക്കുന്ന ആരൊക്കെയോ കേൾക്കുന്നുണ്ട്, നിങ്ങളാണ് ദൈവത്തിൻ്റെ യഥാർത്ഥ സന്തതി, സകലപരാലും കൈവിട്ടത്. ഇങ്ങനെയുള്ളവരെ തേടിയാണ് യേശു ക്രിസ്തു വന്നത്. അവരെല്ലാം പുറത്തായിരുന്നു. നിങ്ങളിലും അനേകം പേർ എന്നേ പുറത്തു പോകാവുന്നവരാ. പക്ഷേ ഇത് വിട്ട് മറ്റൊന്നിലേക്ക് പോയാൽ ഇതിനേക്കാൾ മോശം മറ്റൊന്ന്. ഞാൻ എവിടെ പോകും കർത്താവേ? നിത്യജീവമൊഴികൾ നിന്നിലുണ്ട്. ഞാൻ എന്ത് ചെയ്തിട്ട് കർത്താവേ എന്നാ എന്നോട് സംസാരിക്കുന്നത്, എന്നാ കർത്താവേ നിന്നെ മുഖാമുഖം കാണാൻ കഴിയുന്നതെന്ന് ആലോചിച്ച് ദുഃഖിച്ച് വീർപ്പിട്ടിരുന്ന നിങ്ങളുടെ അടുക്കിലേക്കാണ് ഈ കാലത്തിൻ്റെ ദൈവത്തിൻ്റെ വെളിപ്പാട് വരുന്നത്. ജീവിച്ചിരിക്കുന്ന മണവാട്ടിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഹൃദയം മാറ്റുക തന്നെ വേണം. അവരുടെ പാപങ്ങളിൽ കൂട്ടാളികളാകാതെ അവരുടെ ബാധകളിൽ ഓഹരിക്കാരാകാതിരിപ്പാൻ അവളെ വിട്ടുപോരുവിൻ. എന്തെങ്കിലും മനസ്സിലാകുന്നവർ ഇതിൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, കൂടുതൽ കാര്യങ്ങൾ പറയുന്നതാണ്. സ്തോത്രം. അപ്പോൾ ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വചനത്താൽ എന്നിൽ വിശ്വസിപ്പാൻ ഇരിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തലന്റെ വചനം തള്ളിക്കളയുന്ന ഒരു വ്യക്തികൾക്ക് വേണ്ടി യേശുക്രിസ്തു മധ്യസ്ഥ വഹിക്കുന്നു. ലൂക്കോസ് സുവിശേഷത്തിലുണ്ട്, അപ്പോസ്തല പ്രവൃത്തിയിലുണ്ട്. ലൂക്കോസ് സുവിശേഷം 24:49.